പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വാവുബലി തർപ്പണ ചടങ്ങ് രാവിലെ 5:30 മുതൽ ആരംഭിക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വാവുബലി തർപ്പണ ചടങ്ങ് രാവിലെ 5:30 മുതൽ ആരംഭിക്കും. മൺമറഞ്ഞുപോയ പൂർവികരെ സ്മരിച്ച് പിതൃപിണ്ഡം സമർപ്പിക്കുന്ന കർക്കടകവാവ് ദിനത്തിൽ വിപുലമായ സൗകര്യം ഒരുക്കിയിട്ടുള്ളതായി പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്രസ്ഥാനത്തെ പാപനാശിനിയിൽ ജൂലൈ 24-ന് രാവിലെ 5:30 മുതൽ ബലിതർപ്പണ ചടങ്ങ് ആരംഭിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പുരാതന കാലം മുതലേ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന പിതൃതർപ്പണത്തിന് ഈ വർഷവും ജൂലൈ 24, 1200 കർക്കിടക മാസം 8-ാം തീയതി രാവിലെ 5:30 മുതൽ തന്നെ പിതൃതർപ്പണം ആരംഭിക്കുകയാണ്. മംഗലത്തില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണാദി കാര്യങ്ങൾ നടക്കുന്നത്. അന്നേ ദിവസം തന്നെ ബഹുമാനപ്പെട്ട തന്ത്രി ബ്രഹ്മശ്രീ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ നിർദ്ദേശപ്രകാരം മഹാഗണപതി ഹോമവും അതോടൊപ്പം തന്നെ മഹാമൃത്യുഞ്ജയ ഹോമവും രാവിലെ 10 മണി മുതൽ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടക്കുന്നുണ്ട്. പിതൃതർപ്പണത്തിന് ഏറ്റവും അനിവാര്യവും അതുപോലെ തന്നെ ക്രിയാത്മകമായി ചെയ്യേണ്ട കാലത്തിനനുസൃതമായിട്ടുള്ള ഒരു സമയമാണ് കർക്കിടക മാസത്തിലെ കറുത്തവാവ് എന്നുള്ളത് കൊണ്ട് തന്നെ അന്നേ ദിവസം ക്ഷേത്രസന്നിധിയിൽ ഇത്തരം വിപുലമായ ഒരുക്കങ്ങൾ എല്ലാ അർത്ഥത്തിലും പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു.
ക്ഷേത്രം president Sunil Ambileri, vice president V Rameshan, secretary M K Sunilkumar, Santhosh Krishnan, ഖജാൻജി K P Venu ആചാരി, രക്ഷാധികാരികളായ കുടിയിൽ കൃഷ്ണൻ നമ്പ്യാർ, മറ്റത്തിൽ ശിവദാസൻ നമ്പ്യാർ എന്നിവർ മാധ്യമയോഗത്തിൽ പങ്കെടുത്തു.
ജൂലൈ 24-ന് വ്യാഴാഴ്ച രാവിലെ 5:30-ന് തന്നെ ബലികർമ്മങ്ങൾ ആരംഭിക്കും. അത് കഴിഞ്ഞ് 10 മണിയോടെ മഹാഗണപതി ഹോമവും തുടർന്ന് മഹാമൃത്യുഞ്ജയ ഹോമവും നടത്താനാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
ആ രണ്ടും ഒരേപോലെ സമാന രീതിയിൽ തന്നെയാണ് ഇത് പോകുന്നത്. പിന്നെ ഭക്തജനങ്ങളെല്ലാവരും വന്ന് പിതൃക്കൾക്ക് വേണ്ടി ബലിയിടുന്ന ഒരു പരിപാടിയും ചിലപ്പോൾ എല്ലാവരും വന്ന് ബലിയിടുന്നു എന്ന് വരില്ല. അന്ന് പല ഈ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യാൻ പല പല പിന്നെ ഇതുണ്ട്, നമുക്കിവിടെ വഴിപാടുകളുമുണ്ട്. ഒന്ന് നമ്മളെ ബലിതർപ്പണം പിന്നെ ചെയ്യുന്നവരും അവരെ കൂട്ടത്തിൽ വരുന്ന ആൾക്കാർ, അതുപോലെ നമുക്കിവിടെ കൂട്ടു നമസ്കാരം, നമസ്കാരം, വിളക്കുമാല, അതുപോലെ നെയ്വിളക്ക് മുതലായ പിന്നെ വഴിപാടുകളും നമുക്കിവിടെ ഉണ്ട്. അതുകൊണ്ട് മുഴുവൻ ഭക്തജനങ്ങളും നമുക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നാണ്. നമ്മുടെ പ്രദേശത്തിലെയും അത് അന്യ പ്രദേശത്തിലെയും മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്നാണ്. എല്ലാവർക്കും വേണ്ടി നമ്മളിത് ഒരുക്കങ്ങൾ ആക്കിയിട്ടുണ്ട്. അതിന്.
പുരാതന കാലം മുതൽ തന്നെ വാവുബലി തർപ്പണത്തിന് പ്രാധാന്യം നൽകി വരുന്നതാണ് പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പാപനാശിനി തീരം. ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന കാവേരിയും കാര്യങ്കോട് പുഴയും ഇരുഭാഗങ്ങളിലേക്ക് ഒഴുകുന്നതിൽ കാര്യങ്കോട് പുഴയുടെ തീരത്താണ് ക്ഷേത്രത്തിന്റെ കർമ്മസ്ഥലമായ പാപനാശിനി തീരം സ്ഥിതി ചെയ്യുന്നത് എന്നതും ഇവിടുത്തെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. വാവുബലി ദിനത്തിൽ ബ്രഹ്മശ്രീ മംഗലത്തില്ലത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് ബലികർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുക.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.